അതിർത്തി കടന്നുകയറിയ 15 താലിബാൻ ഭീകരരെ കൊലപ്പെടുത്തി പാക്കിസ്ഥാൻ. ഇന്നലെ താലിബാൻ പാക്കിസ്ഥാൻ ആർമിക്കെതിരെ നടത്തിയ ആക്രമണത്തിൽ 19 സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. പാക് സൈന്യത്തെ തങ്ങൾ ലക്ഷ്യം വച്ചിട്ടില്ല എന്നാണ് ഇന്ന് നടന്ന ആക്രമണത്തിന് പിന്നാലെ താലിബാൻ പ്രതികരണം.
താലിബാനെതിരെ നടന്ന ആക്രമണത്തിൽ 15 ഭീകരർ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ അറിയിച്ചു. ഇന്നലെ പാകിസ്ഥാൻ ഭൂപ്രദേശത്ത് കടന്നുകയറി താലിബാൻ ഭീകരർ ആക്രമണം നടത്തിയിരുന്നു. താലിബാനെതിരായ സൈനിക നടപടിയിലാണ് 15 ഭീകരർ കൊല്ലപ്പെട്ടത്. അതേസമയം പാകിസ്ഥാൻ സൈന്യത്തെ തങ്ങൾ ലക്ഷ്യം വെച്ചിട്ടില്ലെന്ന് താലിബാൻ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിർത്തിയിലെ മറ്റ് ദുഷ്ടശക്തികൾക്കെതിരെയായിരുന്നു തങ്ങളുടെ ആക്രമണമെന്നും താലിബാൻ വിശദീകരിക്കുന്നു. താലിബാൻ ആക്രമണം മൂലം നിരവധി പേർ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ചൈനീസ് പൗരന്മാരുമുണ്ട്. ഇതേ തുടർന്നാണ് അഫ്ഗാനിസ്ഥാനിൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ തെഹ്രീക്ക് എ താലിബാൻ എന്ന സംഘടനയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പാകിസ്ഥാൻ ശക്തമായ വ്യോമാക്രമണം നടത്തിയത്. 48 താലിബാൻ ഭീകരർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിന് തിരിച്ചടിയായാണ് താലിബാൻ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇന്നലെ 2 പാക് സൈനിക ഔട്ട് പോസ്റ്റുകൾ പിടിച്ചെടുത്ത താലിബാൻ 19 പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊലപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ശക്തമായ പ്രത്യാക്രമണം പാകിസ്ഥാൻ ആർമി നടത്തിയത്. താലിബാനു വേണ്ടി അന്താരാഷ്ട്ര വേദികളിൽ വാദിച്ചിരുന്ന പാകിസ്ഥാനെതിരെ തന്നെ ആ ഭീകര സംഘടന തിരിഞ്ഞിരിക്കുകയാണ്. അക്കാര്യത്തെ സ്ഥിരീകരിക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങളും. ഇന്റർനാഷണൽ ഡെസ്ക്, janam.